നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹേയ് മാൻ, എനിക്കിനി ആരുടെ മുന്നിലും ഒന്നും തെളിയിക്കാനില്ല, Neymar Jr പറയുകയാണ്. ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങിയ വരവിൻ്റെ ഒരു ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. ഇന്നലെ നടന്ന Santos vs Juvantude മത്സരത്തിൽ Neymar ഇരട്ട ഗോളുകളാണ് നേടിയത്. 3-1 ടീം വിജയിച്ചു. ആ മത്സരം കാണാൻ വേണ്ടി കാർലോ ആഞ്ചലോട്ടിയുടെ ടെക്നിക്കൽ സ്റ്റാഫ് എത്തിയിരുന്നു. നെയ്മറെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി എത്തിയതാണ് അവർ. നെയ്മറുടെ പ്രകടനം വിലയിരുത്തുക, അടുത്ത Brazil ടീമിൻ്റെ സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ കളി കഴിഞ്ഞിട്ട് നെയ്മറോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, കാർലോ ആഞ്ചലോട്ടിയുടെ സ്റ്റാഫ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പെർഫോമൻസ് അവരെ ഇംപ്രസ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ മറുപടി, അദ്ദേഹം ഒന്ന് നോക്കി ആ ചോദിച്ചയാളെ, എന്നിട്ടൊരു ചിരി, ഒരു പ്രത്യേക സ്റ്റൈലിൽ ഒരു ചിരി വരുത്തിയിട്ട് അദ്ദേഹം തിരിച്ചങ്ങ് പറഞ്ഞു, ഹേയ് മാൻ, എനിക്കിനി ആരുടെ മുന്നിലും ഒന്നും തെളിയിക്കാനില്ല. യെസ്, അത് തന്നെയാണ് അതിനുള്ള ഉത്തരം. നെയ്മർക്കിനി ആരുടെ മുന്നിൽ എന്ത് തെളിയിക്കാനാണ്, ആര് ഇംപ്രസ് ചെയ്യാനാണ്? It's up to them. Carlo ആഞ്ചലോട്ടിയും സംഘവും അദ്ദേഹത്തെ സ്ക്വാഡിൽ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. പക്ഷെ ആരുടെ മുന്നിലും ഇനിയൊന്നും തെളിയിക്കാനില്ല എന്ന് Neymar പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം എത്രയാണെന്ന് നോക്കുക. അതേസമയം Neymar Jr ഒരു കാര്യം പറയുന്നുണ്ട്. പരിക്ക് പറ്റി സർജറി കഴിഞ്ഞിരിക്കുമ്പോൾ തന്നോട് പറഞ്ഞിരുന്നു, ഇനി തിരിച്ചു വരിക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല, ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ദുരിത പർവം ഞാൻ താണ്ടിക്കഴിഞ്ഞു എന്ന് തന്നെ Neymar പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഇപ്പോൾ എനിക്ക് വളരെ ഈസാണ് ഫീൽ ചെയ്യുന്നത്, ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് കുറച്ച് സമയം വേണം പഴയ അതേ മികവിലേക്ക് എത്താൻ. തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങളുണ്ട്, കൂടുതൽ മിനിറ്റുകൾ എനിക്ക് കളിക്കണം, അത് നോർമലാണ്. മികവിലേക്ക് എത്താൻ കുറച്ച് സമയം വേണമെന്നുള്ളത്. സർജറിക്ക് ശേഷം എന്നോട് പറഞ്ഞിരുന്നു, അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല, ബുദ്ധിമുട്ടായിരിക്കും എന്ന്. പക്ഷേ ഞാൻ സഫർ ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ ദുരിതകാലം കഴിഞ്ഞു പോയി. ഇപ്പോൾ ഞാൻ അവൈലബിളാണ്, ഞാൻ ഒരു അത്ലറ്റാണ്, എല്ലാറ്റിനും തയ്യാറായി, ഞാനിപ്പോൾ റെഡിയാണ് എന്ന് Neymar Jr പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നു അടുത്ത Brazil ഇൻ്റെ കോളപ്പിൽ Neymar ഉൾപ്പെടുമെന്ന്. അടുത്ത കോളപ്പ് ഈ മാസം പകുതിയോടുകൂടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Brazil ഇൻ്റെ അടുത്ത മത്സരം സെപ്റ്റംബർ 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6 മണിക്ക് ചിലിക്കെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.